ഇപ്പോൾ കത്തി നിൽക്കുന്ന വിഷയമാണ് അടൂരിനെതിരായിട്ടും സാന്ദ്ര തോമസിനെതിരായിട്ടും അനുകൂലമായിട്ടും ഒരുപാട് കാര്യങ്ങൾ. അപ്പോൾ ഇതിൻ്റെ സത്യാവസ്ഥ, നിജസ്ഥിതി എന്താണെന്ന് മനസ്സിലാക്കാൻ നമുക്കെല്ലാവർക്കും ആകാംക്ഷ ഉണ്ടാവും. അപ്പോൾ ഇത്തരം കാര്യങ്ങളിൽ വസ്തുനിഷ്ഠമായിട്ട് പക്ഷം പിടിക്കാതെ പറയും കാര്യങ്ങൾ എന്ന് നമുക്ക് ഉറപ്പുള്ള വ്യക്തിയാണ് ശ്രീ ശാന്തിവിള ദിനേശ്. അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിനോട് തന്നെ നമുക്ക് കൃത്യമായിട്ട് കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാം. നമസ്കാരം. എന്താണ് ഈ സംഭവങ്ങൾ, ഇതിൻ്റെ പശ്ചാത്തലം എന്താണ്?
ഏതിൻ്റെ?
നമ്മുടെ അടൂർ ഗോപാലകൃഷ്ണൻ്റെ ഇപ്പോഴുള്ള ഈ വിവാ വിവാദങ്ങളുടെ പശ്ചാത്തലം എന്താണ്?
ഇപ്പോൾ കേരളത്തിൻ്റെ ഒരു അവസ്ഥ വച്ചിട്ട്, സാമൂഹ്യ അവസ്ഥ വച്ചിട്ട് ലോകത്ത് കിട്ടാവുന്ന എന്തെല്ലാം ആനുകൂല്യങ്ങൾ കിട്ടാമോ അതെല്ലാം വാങ്ങിയെടുക്കുകയും, എന്നാൽ ഞാൻ ആ അത് വാങ്ങാൻ അവകാശമുള്ള ജാതിക്കാരനാണെന്ന് പറഞ്ഞാൽ കേസ് കൊടുക്കുകയും ചെയ്യുന്ന ഒരു രീതിയാണ് കേരളത്തിലുള്ളത്. പ്രത്യേകിച്ച് എൻ്റെ പാർട്ടി ഭരിക്കുമ്പോൾ ആവശ്യത്തിലധികം ഇവർക്കൊക്കെ പ്രോത്സാഹനം നൽകുന്ന ഒരു നിലപാടാണ് പിണറായി വിജയനുള്ളത്. ഇപ്പോൾ സംസ്ഥാന കമ്മിറ്റി അടക്കം ഏതെടുത്ത് നോക്കിയാലും ഇപ്പോൾ സി പി ഐയിൽ അത് വലിയ ചർച്ചയായി കിടക്കുകയാണ്. കാരണം നായന്മാർ കൂടിപ്പോയിരുന്നു. ഏഹ് മറ്റേ പുന്നല ശ്രീകുമാർ കുറേ പേരെ കൊണ്ടുപോയി, വെള്ളാപ്പള്ളി കുറേ പേരെ കൊണ്ടുപോയി, കാന്തപുരം കുറേ പേരെ കൊണ്ടുപോയി. അതൊക്കെ പോയി കഴിഞ്ഞപ്പോൾ ഇപ്പോൾ ഭൂരിപക്ഷം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ എനിക്ക് തോന്നുന്നു നായരാണ് കൂടുതലും. അതിന് കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഇന്ന് മാത്രമല്ല, കേരളത്തിലെ നായർ സമുദായത്തിൽപ്പെട്ടവരാണ് ഈ പാർട്ടി കെട്ടിപ്പടുക്കാനായിട്ട് അല്ലെങ്കിൽ ഈ അവശത അനുഭവിക്കുന്ന വിഭാഗങ്ങൾക്ക് മനുഷ്യനെന്നുള്ള പരിഗണന നൽകണമെന്ന് പറഞ്ഞ് ഒരുപാട് അടി വാങ്ങിച്ച പി കൃഷ്ണപിള്ളയും എ കെ ജിയും ഇ എം എസും എന്താ പറയുക, അങ്ങനെ പറഞ്ഞു തുടങ്ങിയാൽ നയനാരടക്കമുള്ള ഒരു വലിയ ശൃംഖല എടുത്ത് നോക്കിയാൽ, ശിവദാസ മേനോൻ അടക്കമുള്ള ഒരു വലിയ പട്ടിക നോക്കിയാൽ നായരാണ്. പക്ഷേ ഈ നായന്മാരെ ഇപ്പോൾ തള്ളയ്ക്ക് വിളിക്കുന്നത് ഏറ്റവും മനോഹരമായ ഒരവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നത്. അത് ഈ പെരുന്ന പോപ്പിന് വിവരമില്ലാത്തതുകൊണ്ടാണ്. അയാളാണ് ഈ ഇതിനെ ഈ നായന്മാരെ വില കളഞ്ഞത്. അപ്പോൾ ഈ പെരുന്ന പോപ്പ് പറഞ്ഞാൽ നായന്മാർ കേൾക്കില്ല. അപ്പോൾ എന്ത് പറ്റുന്നെന്ന് കേട്ടാൽ നായർക്ക് വേണ്ടി സംസാരിക്കാൻ നായരായ കിടങ്ങൂർ ഗോപാലകൃഷ്ണനുള്ള പോലെയുള്ള ആളുകളില്ലാതെ പോവുകയും നായരെ സംഘടിപ്പിക്കാൻ പറ്റിയ ഒരാളില്ലാതെ പോവുകയൊക്കെ ചെയ്തത് ശരിക്കും പറഞ്ഞാൽ മറ്റുള്ളവർ മുതലെടുക്കുന്നു എന്ന് ഞാൻ പറയും. കാരണം വെള്ളാപ്പള്ളി രാവിലെ കഴിച്ചാൽ നായരെയാണല്ലോ ചീത്ത വിളിക്കണേ. കാരണം ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യന്, മതം ഏതായാലും മനുഷ്യൻ നന്നായാലും മതി എന്നൊക്കെ ഒരുപാട് സൂക്തവാക്യങ്ങൾ പറഞ്ഞ നാരായണ ഗുരുവിൻ്റെ പിന്തലമുറക്കാരനെന്ന് പറയുന്ന ഈഴവ സമുദായത്തിന് വിറ്റ് തിന്നുന്ന വെള്ളാപ്പള്ളി നടേശനെ പോലുള്ളവരാണ് കേരളത്തിലെ ആത്മീയ ഗുരു. ഇപ്പോൾ കുമാരനാശാനെക്കാളും ഒരുപാട് മുകളിൽ നിൽക്കുന്ന എസ് എൻ ഡി പിയുടെ തലവനാണെന്ന് പിണറായി വിജയൻ പോലും ഒരു ഒളിപ്പില്ലാതെ പ്രസംഗിക്കുന്ന ഈ നാട്ടിൽ വെള്ളാപ്പള്ളിയൊക്കെയാണ് തീരുമാനിക്കുന്നത്. ഈ ആ കാരണം അവരൊക്കെയാണ് ഇപ്പോൾ പവറുള്ളത്.
കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. ശ്രീ ശാന്തിവിള ദിനേശിനോട് സംസാരിക്കുമ്പോൾ പലപ്പോഴും കാര്യങ്ങൾ രസകരമായി പോകും. നമ്മൾ ഒന്നിൽ നിന്ന് തുടങ്ങി മറ്റതിലെ മറ്റ് പലതിലേക്കും സഞ്ചരിച്ച് പ്രധാനമായും നമ്മൾ സംസാരിച്ച വിഷയത്തിൽ തന്നെ തിരിച്ച് വരുന്നൊരു രീതിയാണ്. ഒരുപക്ഷെ അദ്ദേഹത്തിൻ്റെ അഗാധമായിട്ടുള്ള ഒരു അറിവായിരിക്കാം, പ്രത്യേകിച്ച് സിനിമാ കാര്യങ്ങളെപ്പറ്റിയും ഇന്ന് അദ്ദേഹം സംസാരിച്ചതുപോലെ സിനിമയെ ചുറ്റിപ്പറ്റി നടക്കുന്ന ജാതീയമായിട്ടുള്ള കാര്യങ്ങളെപ്പറ്റിയും ഒന്ന് ചോദിക്കട്ടെ. കാര്യം എന്താ പറഞ്ഞാൽ, ഇപ്പോൾ അങ്ങ് പറഞ്ഞതുപോലെ അങ്ങയുടെ പാർട്ടിക്ക് പാർട്ടിക്കുള്ളിൽ അന്തർലീനമായി ഒളിഞ്ഞു നിൽക്കുന്ന ഒരു ജാതീയത ഉണ്ടോ?
ഉണ്ടെന്നാണ് ഉണ്ടെന്നാണ് ഈ വെള്ളാപ്പള്ളിയൊക്കെ ആവശ്യമില്ലാതെ എടുത്തുകൊണ്ട് നടക്കുന്ന കാണുമ്പോഴേ എന്തോ ഒരു മുന്നണി ഉണ്ടാക്കിയല്ലോ.
സാവർണ്യമുണ്ടോ?
പുന്നല ശ്രീകുമാർ സെക്രട്ടറിയും ഇയാൾ ചെയർമാനുമായിട്ട് പിണറായി ഒരു ഇതുണ്ടാക്കി, നവോത്ഥാന മുന്നേറ്റ മുന്നണി എന്നൊക്കെ പറഞ്ഞ് എന്തൊക്കെ തടികിട പരിപാടികളൊക്കെ ഉണ്ടാക്കിയല്ലോ.
നവോത്ഥാന മുന്നണി. ആ, അതെ.
ഇയാളൊക്കെ ആ സീറ്റിലിരിക്കുക എന്താ യോഗ്യത? ഇരുപത്തിനാല് മണിക്കൂറും ജാതിയെപ്പറ്റി മാത്രം ചിന്തിക്കുന്ന S N D P trust എന്ന് പറയുന്നത് എൻ്റെ കുടുംബ വകയാണ്. ഞാൻ, എൻ്റെ ഭാര്യ, എൻ്റെ മോൻ, മരുമോള്, അമ്മാവൻ, മച്ചമ്പി എല്ലാവരെയും ചേർത്ത് എസ് എൻ ഡി പി യോഗം ഉണ്ടാക്കി വെച്ചിരിക്കുന്ന, വേറെ ആരെയും അകത്തേക്ക് കയറ്റാതിരിക്കുകയും കണിച്ചുകുളങ്ങരെ വിളിച്ചിട്ട് ഒരു കോഴിക്കാലും ഒരു കുപ്പിയും കൊടുത്താൽ ഇയാളെ കാല് നിൽക്കുന്ന കുറേ അനുയായികളെയും കൊണ്ട് നടക്കുന്ന ഒരു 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 എന്താ പറയുക ഒരു ഗുണ്ട സെറ്റപ്പ് കൊണ്ട് നടക്കുന്ന ഒരാളല്ലേ വെള്ളാപ്പള്ളി നടേശൻ. അവിടെ ഈ പറയുന്ന ഇവിടെ തിരുവനന്തപുരത്ത് എന്ത് നിയന്ത്രിക്കാൻ കഴിയുമെന്ന് പറയുന്ന രാജധാനിയൊക്കെ നടത്തുന്ന ബിജു രമേശിനെ പോലെ ആയിരക്കണക്കിന് കോടിയുള്ള മുപ്പത് ദിവസവും ടാക്സ് ഒരു കൗണ്ടറിൽ എടുക്കുന്നത് ബിജു രമേശിൻ്റെയാണ് തിരുവനന്തപുരത്ത്. ഏഹ് മുപ്പത് ദിവസവും ഒരു കൗണ്ടർ അവർക്ക് വേണ്ടി മാത്രമാണ്, രാജധാനി ഗ്രൂപ്പിന് മാത്രമാണ്. അയാൾ വിചാരിച്ചിട്ട് വെള്ളാപ്പള്ളിയെ തൊടാൻ പറ്റുന്നില്ല, ഗോകുലം ഗോപാലൻ വിചാരിച്ചിട്ട് നടക്കുന്നില്ല. കാരണം അധികാരവും പവറും ഈ പറഞ്ഞ പോലെ ഒരു കോഴിക്കാലും ഒരു കുപ്പിയും കൊടുത്താൽ ഏവനും കാല് നക്കാനുണ്ടെന്ന് അയാൾക്ക് മനസ്സിലായപ്പോൾ അത് വെച്ചിട്ട് ഇയാൾ പത്ത് മുപ്പത് ഏ ഇയാളെ കൊണ്ടുവന്ന ഭസ്മാസുരന് വരം കൊടുത്തല്ലാണ് അച്യുതാനന്ദനെ തള്ളക്കി വിളിച്ചതല്ലേ.
വളരെ കൗതുകമുള്ളൊരു ചോദ്യം. അത് എൻ്റെ ചോദ്യം, എൻ്റെ മനസ്സിൽ മാത്രമുള്ള ചോദ്യമല്ല. പ്രേക്ഷകർ മറ്റ് പലരും നമ്മുടെ ഈ സമൂഹത്തിൽ പലരും ചോദിക്കുന്നൊരു ചോദ്യമാണ്, അവരുടെ മനസ്സിലുള്ളൊരു ചോദ്യമാണ്. ഇത്രയും ധൈര്യം ശാന്തിവിള ദിനേശിന് എങ്ങനെ വന്നു? പേടിയില്ലേ?
ഏയ് നഷ്ടപ്പെടാനൊന്നുമില്ലെങ്കിലും നമ്മുടെ ജീവിതം സ്ട്രൈറ്റ് ആണെങ്കിലും നമ്മൾ ജീവിതത്തിൽ നേരെ വാ നേരെ പോ എന്ന് പറഞ്ഞ് ജീവിക്കുകയും നഷ്ടപ്പെടാൻ ഒന്നുമില്ല എന്നുള്ളൊരു ഫീലിംഗ് ഉണ്ടെങ്കിൽ നമുക്കെന്തോ കിട്ടാനുണ്ട്.
എന്തുകൊണ്ട്?
വെള്ളാപ്പള്ളിയെ സൂചിപ്പിച്ച് നിന്നാലേ നമുക്കെന്തെങ്കിലും കിട്ടുമെന്നൊരു ബോധം ഉണ്ടെങ്കിൽ എനിക്ക് വെള്ളാപ്പള്ളിയെ പറയാൻ പറ്റില്ല. മമ്മൂട്ടിയിൽ നിന്നൊരു ഡേറ്റ് വാങ്ങണമെന്നുണ്ടെങ്കിൽ മമ്മൂട്ടിയെ പറയാൻ പറ്റില്ല. കാരണം അയാളെ മുഖത്ത് എങ്ങനെ നോക്കും. ഇതൊന്നും വേണ്ടാത്തവനാണെങ്കിൽ പിന്നെ പ്രശ്നമില്ലെന്നേ.
നഷ്ടബോധങ്ങൾ ഉണ്ടാക്കിയ ദേഷ്യം കൊണ്ടാണോ?
ഏയ് ഒരു നഷ്ടബോധമില്ല എനിക്ക്. ഞാൻ സ്വയം ഉൾവലിയുന്നതല്ലാതെ എൻ്റെ സിനിമയിലെ ഞാൻ ഒരാളിന്, നിങ്ങൾ മമ്മൂട്ടിയോ മോഹൻലാൽ, എനിക്ക് രണ്ട് സിനിമയുടെ സെറ്റിൽ പോയി നിന്നാൽ മമ്മൂട്ടി കാരവാനിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ രണ്ട് സെറ്റിൽ ഞാൻ നിൽക്കുന്ന കണ്ടാൽ മൂന്നാമത്തെ സെറ്റ് വെച്ച് തന്നെ എന്തോ ഇവിടെ നിൽക്കണമെന്ന് കേൾക്കും, വാ കയറി വാ എന്ന് പറയും. പക്ഷേ മമ്മൂട്ടി നമ്പർ ഒന്നെന്ന് പറഞ്ഞ പടത്തിന് സെക്രട്ടേറിയറ്റിന് മുന്നിൽ അഭിനയിച്ചുകൊണ്ട് നിൽക്കുകയാണെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ജനലാശുപത്രി വഴി കറങ്ങി കിഴക്കേക്കോട്ട വഴി വീട്ടിൽ പോയവനാണ് ഞാൻ. കാരണം ഇതിലേ പോയാൽ ആരെങ്കിലും പറയാറുണ്ട് ഇന്നയാൾ ഇതിലേ പോയത്. പിന്നെ എവിടെയെങ്കിലും വെച്ച് കാണുമ്പോൾ ഓ സാറ് നമ്മൾ അവിടെ ഉണ്ടെന്ന് പറഞ്ഞാൽ അവിടെ എങ്ങും ഇറങ്ങില്ലല്ലേ എന്ന് കേൾക്കുമെന്ന് വിചാരിച്ചിട്ട് ജനലാശുപത്രി വഴി കറങ്ങി എത്ര കിലോമീറ്റർ എന്നല്ല ചോദിക്കും. അങ്ങനെ പോകുന്ന ഒരാളാണ് ഞാൻ. ഞാൻ ഇവരാരെയും താങ്ങുന്ന ഒരാളല്ല. ഇപ്പം തന്നെ ദിലീപിന് ദിലീപിൻ്റെ ആ കേസുമായി ബന്ധപ്പെട്ട ഇഷ്യൂവിൽ ഞാൻ ഇടപെടുമ്പോൾ എൻ്റെ സിനിമയിലെ നായികയാണ് അതിലെ കുട്ടി. ഞാൻ അവൾക്കെതിരെയാണ് സംസാരിച്ചത്. എൻ്റെ ഒരു അനിയത്തിയെ പോലെ ഞാൻ കൊണ്ടുനടന്ന കുട്ടിയാണ്. അവളുടെ അച്ഛനാണെങ്കിൽ മുപ്പത് വർഷത്തെ എൻ്റെ സുഹൃത്തുമായിരുന്നു. അപ്പോൾ പല എൻ്റെ അടുത്ത സുഹൃത്തായ പല്ലിശ്ശേരി വരെ പറഞ്ഞു അൻപത് ലക്ഷം രൂപയും ദിലീപിൻ്റെ ഒരു ഡേറ്റും വാങ്ങിയിട്ടാണ് ഞാൻ ഈ സംസാരിക്കുന്നത്. അന്ന് എനിക്ക് ദിലീപിനെ പരിചയം പോലും ഇല്ല.
അപ്പോൾ അതുകൊണ്ട് നഷ്ടപ്പെടാനൊന്നുമില്ലെങ്കിലും പിന്നെ ഞാൻ വിചാരിക്കുന്നത് അറിയോ, ഞാനൊരു ദൈവങ്ങളുമായിട്ടൊക്കെ ഇത്തിരി അകന്ന് നടക്കുന്ന ആളാണ്. കാരണം അവരെ ശല്യപ്പെടുത്തരുത് എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ്. അതുകൊണ്ട് നമ്മളെങ്ങും ആരെയും ഒരു ദൈവത്തിനെയും അന്വേഷിച്ച് പോകാറില്ല. അപ്പോൾ എന്നാലും ഞാൻ കരുതുന്നത് അൻപത് വയസ്സ് കഴിഞ്ഞാൽ ഓരോ വർഷവും നമ്മൾ കണ്ടിട്ടില്ലാത്ത ദൈവം തരുന്ന ബോണസ് എന്ന് വിചാരിക്കുന്ന ഒരാളാണ്. അപ്പം ഞാൻ എൻ്റെ വഴിയിലിട്ട് ആരെങ്കിലും അടിച്ചു കൊല്ലുകയോ അല്ലെങ്കിൽ ആക്സിഡൻറ്റ് പറ്റി ചാവുകയോ അല്ലെങ്കിൽ സമയമായി എന്ന് പറഞ്ഞ് പോവുകയോ എന്ത് ചെയ്താലും എൻ്റെ മകൻ, എനിക്കൊരു മകൻ മാത്രമല്ലേ ഉള്ളൂ, അയാൾ തല കുനിക്കരുത് എന്ന് വിചാരിക്കുന്ന ഒരാളാണ്. നല്ല നട്ടുള്ള നട്ടലുള്ള ഒരു അച്ഛൻ്റെ മകനായിരുന്നു എന്ന് അയാളെന്നും ഓർക്കണം, അത്രേ ഉള്ളൂ.
ഓർക്കണം.
അല്ലാതെ ഇതിൽ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. നമ്മൾ ശരിയാണെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. ഞാൻ നന്നായിട്ട് വെള്ളം അടിച്ച് നടക്കുന്നവനാണെങ്കിൽ എൻ്റെ ചാനലിലൂടെ മദ്യപിച്ച് അകാലത്തിൽ മരിക്കുന്നവരെക്കുറിച്ച് പറയാനുള്ള ഒരു യോഗ്യത എനിക്കുണ്ടാവില്ല. ഞാൻ വ്യഭിചരിച്ച് നടക്കുന്നവനാണെങ്കിൽ എടാ നീ മറ്റുള്ളവരായിട്ട് ഇങ്ങനെ ഒരു ബന്ധമില്ലായിരുന്നു എന്ന് ചോദിച്ചാൽ മുപ്പത്തൊമ്പത് വർഷത്തിനിടയിൽ എന്നെക്കുറിച്ച് ഒരാളിന് ചോദിക്കാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെ ചോദിക്കാൻ പറ്റുന്നതാണെങ്കിൽ എനിക്ക് വ്യഭിചാര കഥകൾ സിനിമയിൽ പറയാൻ പറ്റില്ല.
അല്ല, അങ്ങനെ വന്നാൽ ഷേക്സ്പിയറിനെ വിമർശിക്കാൻ ഷേക്സ്പിയറോളം അദ്ദേഹത്തിനെ പോലെ നാടകങ്ങൾ എഴുതണം എന്ന് നമുക്ക് ശഠിക്കാൻ പറ്റുമോ?
വേണ്ട, നിങ്ങൾ ശടിക്കണ്ട, നിങ്ങൾ പറഞ്ഞു, എന്നെപ്പറ്റി പറഞ്ഞു, എനിക്ക് കുഴപ്പമൊന്നുമില്ല. ഞാനൊരു സിനിമ എടുക്കാൻ വേണ്ടി ആരെയൊക്കെ പറ്റിച്ചു, എടാ നീ ഒരുത്തനെ പറ്റിച്ച അയാളെ കുത്തുവാള എടുപ്പിച്ചില്ലേ എന്ന് പറയാനുള്ള അവസരം ഞാൻ ഉണ്ടാക്കില്ല. ഞാൻ ഇതുവരെ ഇവിടെ ഇരുന്ന് വല്ല പുസ്തകമൊക്കെ വായിച്ചു അവിടെ ഇരിക്കുകയുള്ളൂ.
വ്യക്തമാണ്.
അല്ലാതെ നമ്മൾ ഈ ജീവിതം, എൻ്റെ ജീവിതം കൊണ്ട് ഞാൻ വിചാരിക്കുന്നത് ഞാൻ നല്ല ആർ എസ് എസ്സുകാരനേക്കാളും നല്ല കമ്മ്യൂണിസ്റ്റുകാരനേക്കാളും മുകളിലാണെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. എന്നെ എന്നെ കമ്പയർ ചെയ്യുകയാണെങ്കിൽ പിണറായി വിജയൻ പോലും നല്ല കമ്മ്യൂണിസ്റ്റ് അല്ലാന്ന് ഞാൻ പറയും. ഞാൻ അങ്ങനെ ജീവിക്കുന്ന ആളാണ്. കമ്മ്യൂണിസ്റ്റ്, അത് കമ്മ്യൂണിസ്റ്റുകാരനായതുകൊണ്ട്.
എന്തുകൊണ്ടാണത്?
ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ എങ്ങനെ ജീവിക്കണോ അങ്ങനെ ജീവിക്കുന്ന ആളാണ്.
അപ്പോൾ നമ്മൾ പറഞ്ഞുകൊണ്ട് വന്ന വിഷയം അടൂര് അദ്ദേഹത്തിൻ്റെ വിവാദ പരാമർശങ്ങൾ, സ്ത്രീ സ്ത്രീകൾക്കെതിരായിട്ട് അല്ലെങ്കിൽ സംവരണ സദൃശ്യമായിട്ടുള്ള ആനുകൂല്യങ്ങൾക്കെതിരായിട്ട്.
എനിക്ക് എനിക്ക്
ഇപ്പോൾ ഈ പറയുമ്പോൾ ഈ
അല്ല, താങ്കൾ പറയുന്ന സംവരണ സദൃശ്യമായ ആനുകൂല്യങ്ങളെ പുള്ളി പറഞ്ഞിട്ടില്ല. ഇവർ വളച്ചൊടിക്കുന്നതാണ്. ഞാൻ രണ്ട് ദിവസവും കോൺക്ലേവിൽ പങ്കെടുത്ത ആളാണ്. ആദ്യ അവസാനം പങ്കെടുത്ത, അവസാനം രണ്ട് ദിവസത്തെയും ഡിന്നറിൽ മാത്രം പങ്കെടുത്തിട്ടില്ല എന്നേ ഉള്ളൂ. കാരണം എനിക്ക് വീട്ടിൽ നിന്ന് കഞ്ഞി കുടിച്ചില്ലെങ്കിൽ വെയിറ്റേറിയനായ ഒരാളാണ്. അപ്പോൾ അവിടെ ചിക്കനോ മട്ടനോ വാങ്ങി കഴിക്കുന്ന ആളല്ലല്ലോ. ആ ഡിന്നർ ഒഴിച്ച് ബാക്കി ആദ്യം മുതൽ അവസാനം വരെ പങ്കെടുത്ത ആളാണ്. ഞാൻ നിങ്ങളോട് പറയുന്നത്, നമുക്ക് ആടിനെ പട്ടിയാക്കി പട്ടിയെ പേപ്പട്ടിയാക്കി തല്ലുകൊല്ലാൻ മലയാളിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അടൂർ ഗോപാലകൃഷ്ണൻ അവിടെ പ്രസംഗിച്ചത് എന്താണെന്ന് ചോദിച്ചാൽ, ഇതൊരു പ്രൊഡ്യൂസറുടെ പൈസ കൊണ്ടല്ല ഈ സിനിമ എടുക്കുന്നത്. നിങ്ങളിപ്പോൾ ചിത്രാഞ്ജലി സ്റ്റുഡിയോ വഴി K S F D C വഴി മൂന്ന് രണ്ട് സ്ത്രീകൾക്കും രണ്ട് എസ് സി എസ് ടി വനിതകൾക്കും സിനിമ കൊടുക്കുന്നു വർഷത്തിൽ നാല് സിനിമ. ആ നാല് സിനിമയ്ക്ക് വേണ്ടി നിങ്ങൾ ഒന്നര കോടി രൂപ വെച്ച് ആറ് കോടി രൂപ കൊടുക്കുന്നു. നിങ്ങളിങ്ങനെ ആറ് കോടി കൊടുക്കരുത്. ആ ആറ് കോടി രൂപ ഒരാളിന് അൻപത് രൂപ വെച്ച് പന്ത്രണ്ട് സിനിമയാക്കി മാറ്റണം. പന്ത്രണ്ട് പെൺകുട്ടികൾക്ക്, ആറ് എസ് സി എസ് ടി പെൺകുട്ടികൾക്കും ആറ് വനിതകൾക്കും ഏ അങ്ങനെ കൊടുക്കണം എന്നാണ് അദ്ദേഹം ആദ്യം പറഞ്ഞ കാര്യം. അതിന് അദ്ദേഹം പറഞ്ഞ കാര്യം എന്താണെന്ന് വെച്ചാൽ, എൻ്റെ കുട്ടിക്കാലത്തൊക്കെ ഞാൻ ദാരിദ്ര്യം അനുഭവിച്ച് വളർന്ന ആളാണ്.
നമ്മൾ വളർന്ന് ജീവിക്കാനുള്ള സാഹചര്യം വരുമ്പോൾ നമ്മുടെ കുട്ടി നമ്മളെപ്പോലെ വളരരുത് എന്ന് വിചാരിച്ചിട്ട് നമ്മൾ അവന് വാരിക്കോരി കൊടുക്കും. അതോടെ ആ കുട്ടി നശിക്കും. ഞാൻ സിനിമ എടുക്കാൻ തുടങ്ങിയ കാലത്ത് ലോണൊക്കെ എടുത്താണ് ഞാൻ സിനിമ എടുത്ത് തുടങ്ങിയത്.
അത് വ്യക്തമാണ്, അദ്ദേഹം പറയുന്നുണ്ട്.
അല്ല, അതുകൊണ്ട് അദ്ദേഹം പറഞ്ഞത് ഈ സിനിമയിൽ ഈ പെൺകുട്ടികളെ ഒന്നര കോടി കൊടുത്തിട്ട് പോലും ആ സിനിമകൾ പൂർത്തിയാകുന്നില്ല എന്ന് പറയുന്നെങ്കിൽ ആ കുട്ടികളുടെ പൈസ ആരൊക്കെയോ അതിൽ മിസ്യൂസ് ചെയ്യുന്നു.
കാരണം നന്നാവാൻ വേണ്ടിയിട്ടാണ് ഇത് പറയുന്നത്.
അതുണ്ടാവാതിരിക്കണമെങ്കിൽ K S F D C ചെയ്യേണ്ടത് നല്ല ഒരു കർക്കശമായ മൂന്ന് മാസത്തെ ഒരു ട്രെയിനിങ് ഇവർക്ക് കൊടുക്കണം. ഈ സിനിമ അപ്രൂവ് ചെയ്താൽ ആ സംവിധായിക മൂന്ന് മാസം ഒരു ട്രെയിനിങ്ങിൽ പങ്കെടുക്കണം കെ എസ് എഫ് ഡി സിയിൽ.
ഈ ഒന്നര കോടി സ്ക്രിപ്റ്റിനാണെന്നാണ് ഞാൻ മനസ്സിലാക്കിയ കാര്യം.
അല്ല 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 സ്ക്രിപ്റ്റ് ആദ്യം നിങ്ങൾ സ്ക്രിപ്റ്റ് കൊടുക്കണം.
സ്ക്രിപ്റ്റിന് വേണ്ടിയിട്ടല്ല, സ്ക്രിപ്റ്റ് നോക്കിയിട്ടാണ്, സ്ക്രിപ്റ്റിനാണ്.
ആ സ്ക്രിപ്റ്റ് നോക്കി ഒരു പാനൽ നോക്കി അംഗീകരിച്ചു കഴിഞ്ഞാൽ അതിൽ നിന്ന് ഒന്ന് രണ്ട് മൂന്ന് എന്നിട്ടിരിക്കുന്ന ആദ്യത്തെ രണ്ടെണ്ണം എടുക്കുകയാണെങ്കിൽ ആ രണ്ടെണ്ണത്തിൻ്റെ സംവിധായിക്ക് ഒന്നര കോടി രൂപ വെച്ച് കൊടുക്കുക. ഇതിൽ രസം നിങ്ങളുടെയൊക്കെ പറഞ്ഞാൽ നിങ്ങൾ ചിരിച്ച് മണ്ണിൽ പോകും. കെ എസ് എഫ് ഡി സിയുടെ ഡയറക്ടർ ബോർഡ് മെമ്പറായിരിക്കുന്ന സിനിമാ സംവിധായകനായ നടനായ ഒരുത്തൻ അവൻ്റെ മോളെ പേരിൽ സ്ക്രിപ്റ്റ് എഴുതി അതിൽ വെച്ച് സാങ്ഷനാക്കാൻ ഒരു കളി കളിച്ചു. ഈ വിവരം അറിഞ്ഞ ഞാൻ ആ ബോർഡിലുള്ള ഒരാളിനോട് ഞാൻ പറയുന്നു, ഏ ഇങ്ങനെ ഇന്ന ആൾ അയാളുടെ മോളുടെ പേരിലൊരു സ്ക്രിപ്റ്റ് കൊടുത്തിട്ടുണ്ട്, അവനാണ് എഴുതി വെച്ചിരിക്കുന്നത്, അവൻ തന്നെ ഡയറക്റ്റും ചെയ്യും, കൊടുക്കരുത് എന്ന് പറഞ്ഞാൽ എന്തോ ഷാജി എൻ കരുൺ നല്ല കാര്യങ്ങൾ അധികം ചെയ്തിട്ടില്ല. പക്ഷേ അയാൾ ഈ ഞാൻ പറഞ്ഞ ബോർഡ് മെമ്പർ ഷാജി എൻ കരുണിനോട് പറഞ്ഞപ്പോൾ ആ സ്ക്രിപ്റ്റിനെ പുള്ളി അപ്പം നിർത്തി അവിടെ, ആ കളി വേണ്ട.
അപ്പം നിർത്തും.
ഇങ്ങനത്തെ തരികിടകളാണ് അവിടെ നടക്കുന്നത്. അത് ഈ പാവം പെണ്ണുങ്ങൾക്ക് അറിയില്ല. അതാണ് പ്രശ്നം.
വേറെ ഒന്ന് ചോദിച്ചോട്ടെ, ഒന്നര കോടി എന്ന് പറയുന്ന ഇന്നത്തെ കാലത്ത് അത്ര വലിയ തുകയാണോ?
ഇപ്പോൾ സന്തോഷ് പണ്ഡിറ്റ് ഇന്നലെ പറഞ്ഞിരിക്കുന്നത് അതിൽ ഇരുപത് ലക്ഷം രൂപ തന്നാൽ എവരെടുത്ത് വെച്ചിരിക്കുന്നതിനേക്കാൾ വൃത്തിയായിട്ട് ഞാൻ പടം എടുത്ത് തരാമെന്ന് അയാൾ പറഞ്ഞു. ഏഹ് അൻപത് ലക്ഷം രൂപ എന്നെ ഏൽപ്പിക്കാമെങ്കിൽ മനോഹരമായ സിനിമ, ഒരു താരവും ഉണ്ടാവില്ല, പക്ഷേ ആ ക്യാരക്ടർ ചെയ്യാൻ പറ്റിയ ആളുകളെ സെലക്ട് ചെയ്ത് അവർക്ക് ഈ പറഞ്ഞ പോലെ അഭിനയത്തിൻ്റെ ഒരു ക്ലാസ് കൊടുത്ത് അൻപത് ലക്ഷം രൂപയ്ക്ക് മനോഹരമായ സിനിമ ഞാൻ എടുത്തുതരാം.
അതൊരു ഉണ്ടയില്ല വെടിയല്ലേ? അങ്ങ് അങ്ങ് എങ്ങനെ കാണുന്നു സന്തോഷ് ഭട്ടിൻ്റെ?
ഏയ് ഞാൻ ഞാൻ പത്ത് മുപ്പത്തൊമ്പത് വർഷം സിനിമയിൽ നിന്ന ആളല്ലേ, എന്നെ ഏൽപ്പിക്കും ഒരു ഒരു ചുണയുണ്ടെങ്കിൽ സജി ചെറിയാനോ അല്ലെങ്കിൽ ഇപ്പോൾ കെ മധുചേട്ടനാണല്ലോ ചെയർമാൻ, അവർ ഒരു അൻപത് ലക്ഷം തന്നിട്ട് ദിനേശേ ഇതാ ഒരു സിനിമ എടുത്ത് കാണിക്കുമെന്ന് പറഞ്ഞാൽ ഞാൻ കാണിച്ചു തരാം അമ്പത് ലക്ഷം രൂപയ്ക്ക്. ഞാൻ എഴുപത്തൊമ്പത് ലക്ഷം രൂപയ്ക്ക് ലാലിനെ ഡബിൾ റോൾ വേഷം കൊടുത്ത് ജഗതിയും രാജൻ വിദേവും ഭാവനയും അടക്കം ഒരു സംഘം, ദേവനടക്കം ഒരു സംഘം ആൾക്കാരെ വെച്ച് എഴുപത്തി ഒൻപത് ലക്ഷം രൂപയ്ക്കാണ് എൻ്റെ ബംഗ്ലാവ് ലോകം തീർത്തത്. സിനിമ ചെയ്യണമെങ്കിൽ ആദ്യം ചാർട്ടിങ്ങൊക്കെ പഠിക്കണം. അല്ലാതെ ഇവിടെ ഞാൻ അറിഞ്ഞത് ഈ പെൺപിള്ളേർ ഡയറക്റ്റ് ചെയ്യുന്നിടത്ത് ഓഫീസിൽ വരുമ്പോൾ രാവിലെ പത്ത് മണിക്കാണെന്ന് പറഞ്ഞത്, അഞ്ച് മണിക്ക് പോകുമെന്ന്. അപ്പോൾ രാവിലെ പത്ത് മണിക്ക് വന്ന് അഞ്ച് മണിക്ക് ആകുമ്പോൾ രണ്ട് കാൾ ഷീറ്റ് ആവുമേ, ഒമ്പത് മണി വരെ പോവേണ്ടതാണ്, അഞ്ച് മണിക്ക് നിർത്തും. രാവിലെ ആറ് മണിക്ക് പോയി ഒരു ചായയും കുടിച്ചുകൊണ്ട് ഒരു സീൻ എടുത്തിട്ട് ഒമ്പത് മണിക്ക് ബ്രേക്ക് ചെയ്ത് അടുത്ത സീൻ എടുത്ത് അങ്ങനെയൊക്കെയാണ് എടുക്കേണ്ടത്. പക്ഷേ ഇത് വരണത് പത്ത് മണിക്ക്, സംവിധായിക വരണത് പത്ത് മണിക്ക് വന്നിട്ട് അഞ്ച് മണിയാകുമ്പോൾ ഓഫീസ്, അയ്യോ അഞ്ച് മണിയായി നിർത്താം, നിർത്തിയിട്ട് അങ്ങ് പോകും. അങ്ങനെ എടുത്താൽ ഒന്നര കോടിയല്ല അഞ്ചര കോടി കൊടുത്താലും തീരില്ല. അതിനൊരു ട്രെയിനിങ് കൊടുക്കണമെന്നാണ് അടൂർ പറഞ്ഞത്. അല്ലാതെ എസ് സി എസ് ടി ആയതുകൊണ്ട് അവർക്ക് അമ്പത് ലക്ഷത്തിൻ്റെ യോഗ്യതയുള്ളതെന്ന് അദ്ദേഹം പറഞ്ഞത്. അത് ആ ഡോക്ടർ ബിജു എന്ന് പറഞ്ഞ സംവിധായകനെന്ന് പറഞ്ഞ് നടക്കുന്ന വിവരം കെട്ടവൻ ചുമ്മാ ഇളക്കി വിട്ടതാണ്. കാരണം അവനും അടൂരുകാരനായതുകൊണ്ട് അടൂരിനിട്ടൊരു, അതായത് അടൂരിൽ ഒരു അടൂരും രണ്ട് സിംഹം വേണ്ടാന്ന് പറയും പോലെ, ഇനി ഞാൻ മതി, താൻ വയസ്സായില്ലേ, എൺപത് തൊണ്ണൂറ് വയസ്സായില്ലേ, താൻ വീട്ടിരി, ഇനി ഞാൻ മതി.
രണ്ട് സിംഹം വേണ്ട.
അവ ഒരു ഫേസ്ബുക്ക് പോ അവനൊരു ഫേസ്ബുക്ക് ഉണ്ട്, ആ ഫേസ്ബുക്കിൻ്റെ താഴെ ഒരു നൂറെണ്ണം മറ്റ് പോസ്റ്റുകളിലിട്ട അടൂരിനെ തെറി വിളിക്കുന്ന എടുത്ത് അവൻ ഇതിൽ പോസ്റ്റ് ചെയ്തു. എത്ര വിവരം കിട്ടണമെന്ന് ആലോചിച്ച് നോക്കി. ഇയാൾ എങ്ങനെ ഹോമിയോ ഡോക്ടറായെന്നാണ് ഞാൻ ആലോചിക്കുന്നത്.
എൻ്റെ നല്ല പരിചയക്കാരനാണ്.
ആണല്ലോ.
ഈ കോൺട്രവേഴ്സി നടന്നതിൻ്റെ അന്ന് ഞാനാണ് ചായ എടുത്തു കൊടുത്തത് പുള്ളിക്ക്. ക്യൂവിൽ നിൽക്കാൻ വയ്യാത്തതുകൊണ്ട് മടിച്ച് നിന്നപ്പോൾ ഞാനിടയിൽ കൂടെ ഒരു ചായ വാങ്ങിച്ചു പുള്ളിക്ക് കൊടുത്തു. ഏ ആ മനുഷ്യനാണ് ഇത് ഇളക്കി വിട്ടത്. കാരണം അയാൾ എത്രയോ വർഷമായിട്ട് അടൂരിനെ ഇളക്കുന്ന ആളാണ്. ഇവിടെ മോഹൻലാലിൻ്റെ മുഖ്യ അതിഥിയായി സംസ്ഥാന അവാർഡ് ദാനത്തിൻ്റെ മുഖ്യ അതിഥിയായി എ കെ ബാലൻ കൊണ്ടിരുന്നു പറഞ്ഞപ്പം മോഹൻലാൽ വന്നാൽ പോകുന്നതുവരെ കൂവി തോപ്പിക്കുമെന്ന് പറഞ്ഞ ആളാണ് ചാനൽ ചർച്ചയിൽ. അപ്പോൾ ഈ സർക്കാരിൻ്റെ കമ്മ്യൂണിസ്റ്റുകാരനായി നടക്കുകയും സർക്കാരിനെതിരെ പാരപണിയും ചെയ്യുന്നതിൽ ഒരാളാണ്. പക്ഷേ എന്ത് ചെയ്യാന്ന് വെച്ചാൽ അയാൾക്കൊരു പ്രൊട്ടക്ഷൻ ഉള്ളത് അയാളുടെ ജാതിയാണ്.
ഒരു ഒരു കാര്യം ചോദിച്ചോട്ടെ, വിധേയൻ എന്ന സിനിമ, സക്കറിയയുടെ കഥ, ആ കഥയിൽ മാറ്റാൻ പറ്റാത്ത ഒരു ചെറിയ സന്ദർഭം, ക്ഷേത്രക്കുളത്തിൽ തോട്ടയിട്ട് മീനിനെ മീൻ പിടിക്കുന്നു, തോട്ടയിട്ട് പൊട്ടിച്ച് മീൻ പിടിക്കുന്നു. അന്ന് ശ്രീ അടൂർ ഗോപാലകൃഷ്ണൻ ആ രംഗം വേണ്ടാന്ന് വെക്കുകയാണ്. ആ സമയത്ത് തന്നെ അടൂരിന് തപസ്യ എന്ന സംഘപരിവാർ സംഘടനയുടെ പല ചടങ്ങിലും പല പരിപാടികളിലും പങ്കെടുത്തിട്ടുള്ളതായിട്ട് ആരോപണമുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ ഈ സംഘപരിവാർ ചിന്തയുള്ള പലരും ഇടതുപക്ഷത്തിനകത്തുണ്ടോ? അവർക്കുള്ളിലെ അന്തർലീനമായിട്ടുള്ള എന്തെങ്കിലും തരത്തിലുള്ള ഒരു വിഭാഗീയതയാണോ പുറത്തു വരുന്നത്?
അടൂർ ഗോപാലകൃഷ്ണൻ ഇടതുപക്ഷക്കാരനാണോ?